ഹലോ ഗായ്സ്, ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് A B C juice.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഓഫ് കോഴ്സ് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, ബട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരാളാണ് A B C B B for beetroot. ബീട്രൂട്ടിലുള്ള ഒരാളാണ് ഓക്സലേറ്റ്. ഈ ഓക്സലേറ്റ്സ് ചെറിയ പുള്ളികളൊന്നുമല്ല, ഇവന്മാർ നേരെ കിഡ്നി ചെല്ലും. അവിടെ ഇരുന്നിട്ട് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഇവന്മാർ കാൽസ്യം അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്തും. ആകെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും തിന്നിട്ടായിരിക്കും കുറച്ച് കാൽസ്യം ഉള്ളിൽ ചെല്ലണത്, അത് ശരീരത്തിലോട്ട് കയറണ്ടെന്ന് പറഞ്ഞ് അവിടെ നിർത്തും. പിന്നെ ഈ ബീട്രൂട്ടിലുള്ളവന്മാരാണ് നൈട്രേറ്റ്സ്. നൈട്രേറ്റ്സ് പിന്നെ നൈട്രിക് ഓക്സൈഡായി മാറ്റി ബ്ലഡ് വെസൽ ചെന്ന് ഡയലേറ്റ് ചെയ്ത്, ഇതിന്റെ ആവശ്യമൊന്നുമില്ല. നൈട്രേറ്റ്സ് ബി പി കുറയ്ക്കും. പിന്നെ ഈ ബീട്രൂട്ട് ഇടുമ്പോൾ ഒരു ബീട്രൂട്ട് മുഴുവൻ തന്നെ വെട്ടിക്കണ്ടിച്ച് ഇട്ടുണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ബീട്രൂട്ടിന്റെ ഹാഫ് പോർഷൻ ഹാഫ് പോർഷൻ ഒരു അമ്പത് ടു എഴുപത് ഗ്രാം ആണ് പറയണത്. പിന്നെ ഇത് ഡെയിലി കഴിക്കുന്നേക്കാൾ ഏറ്റവും നല്ലത് three to four times a week ആണ്. ഇനി അതല്ല, ഡെയിലി കുടിച്ചാലേ മതിയാവൂ എന്നുള്ളവരാണെങ്കിൽ ഒരു അര ഗ്ലാസ് കുടിച്ചാൽ മതിയായിരിക്കും. ഒരുപാട് ജ്യൂസ് കുടിച്ചാൽ ഒരുപാട് സൗന്ദര്യം കിട്ടുമെന്ന് കരുതി ഒരുപാട് എടുത്ത് കമത്തരുത്. പിന്നെ ഈ ഡയബറ്റീസ് ഉള്ളവർ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവർ, ബി പിക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ കുടിക്കുമ്പോൾ റെസ്പോൺസിബിളായി കുടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.